ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, ബോംബെയിൽ നിന്നും പവനായെ വരുത്തുക. സാറിനോട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് നമുക്ക് അയാളെ വരുത്തണം. പവനായി വന്നേ പറ്റൂ.
ഇതാരോ പ്ലാൻ ചെയ്തിറക്കിയ പാർട്ടിയാണ്.
അമേസിംഗ് അണ്ണൻ എന്നാണ് അറിയപ്പെടുന്നത്.
അങ്ങനെ അമേസിംഗ് വേർഡ് മറ്റു കുറെ റിപ്പീറ്റ് ചെയ്തു.
ഇനി പേടിക്കണ്ട മക്കളെ, വേട്ട തുടങ്ങിക്കഴിഞ്ഞു.
കാവടി മോനെ.
മമ്മൂട്ടി എന്ന അതികായൻ ഇന്ത്യൻ സിനിമയുടെ അഭിനയങ്ങളുടെ അഴിഞ്ഞാട്ടം. ഈ നടനെ തോൽപ്പിക്കാൻ ഇന്ത്യൻ സിനിമയിൽ നിന്ന് ലോക സിനിമയിൽ ഒരു വ്യക്തിയും കഴിയില്ല. മമ്മൂട്ടി എന്ന അതികായൻ ഇന്ത്യൻ സിനിമയുടെ അഭിനയങ്ങളുടെ അഴിഞ്ഞാട്ടം.
അതുകൊണ്ട് PV Narayanan ചില പരിഷ്കാരങ്ങൾ വരുത്തി പവനായി എന്നാക്കി. പവനായി എന്ന പേര് കേട്ടാലേ ആളുകൾ ഞെട്ടി വിറയ്ക്കുകയാണ്.
പ്രശ്നം കാണുന്ന കുറച്ച് വിഷമമുണ്ട് അമേസിംഗ് കണ്ണൻ വന്നുള്ള.
ആണോ?
എന്നോട് പറഞ്ഞു പുള്ളി കുറച്ച് വിഷമമുണ്ട്.
ആ കാട്ടുപുളിയെ ശരിയാക്കാൻ ഞങ്ങള് പലതും ആലോചിക്കും. അതൊന്നും ആരും അറിയാൻ പാടില്ല.
ആരും അറിയില്ല മല്ലയ്യ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം അലിൻ ജോസ് പെരേര, തിയേറ്റർ റിവ്യൂറാണ്. പ്രസംഗമണ്ണൻ എന്നാണ് യൂട്യൂബിൽ അറിയപ്പെടുന്നത്.
തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടി പുള്ളി.
അതല്ല, ഞാൻ വന്ന ഒച്ച കേട്ടപ്പോ ഞാൻ വിചാരിച്ചു എന്താ പേടിച്ചു പോയി. ഭയങ്കര ഒച്ച, മീഡിയക്കാരിൽ ഓടുകയാണ്.
എടോ, താൻ എന്നെ കുത്തുവാള എടുപ്പിക്കാൻ വന്നാണോ? കാലം കുറച്ചാലും ഇപ്പൊ ശരിയാക്കാ ഇപ്പൊ ശരിയാക്കാന്ന് ചിലച്ചോണ്ടിരുന്നാ പോരാ, എപ്പ ശരിയാക്കാ ഒക്കെ ഇപ്പൊ പറയണം.
മമ്മൂട്ടി എന്ന അതികായൻ, മമ്മൂട്ടി എന്ന അതികായൻ ഇന്ത്യൻ സിനിമയുടെ അഭിനയങ്ങളുടെ അഴിഞ്ഞാട്ടം.
പുള്ളി മുന്നോട്ട് പോട്ടെ, ഇങ്ങനെ പുതിയ ആൾക്കാർ വരണമല്ലോ. ഇല്ല, പുള്ളി കുറച്ച് ജെന്യൂനായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്, പ്രസംഗം കണ്ട പോലെയല്ല.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
അമേസിംഗ് പറയാനുള്ള എനിക്ക് പറ്റിയ അവ നിങ്ങൾക്ക് പറ്റരുത്. നിങ്ങൾ മാക്സിമം കാശുണ്ടാക്കുക. ഡോക്ടർ റോബിനും കുറെ ഉണ്ടാക്കി, ഇപ്പൊ കാണില്ലല്ലോ. പിന്നെ അഹങ്കാരം വരാതിരിക്കുക, നമ്മുടെ പ്രശ്നം കണ്ട പോലെ അഹങ്കരിക്കാതിരിക്കുക.
അനുനാസികൾ അഞ്ചാണെന്ന് മാഷ് തന്നെ പഠിപ്പിച്ചു തന്നത്. പിന്നെ എന്തിനാ മാഷ് അതിന്റെ അടിയിൽ ചോപ്പ് വരച്ചത്?
പ്രേക്ഷകർ കോപാളിത്ര കാണിക്കും, മനഃപൂർവ്വം കാണിക്കുകയാണ്. ആ മണ്ടനും പൊട്ടനും ഭ്രാന്തനും ഒന്നുമല്ല, അവൻ ജനങ്ങളെ പറ്റിക്കുകയാണ്.
ഗഫൂറിനെ ഞാൻ വിശ്വസിച്ചു പോയി, അല്ലാതെ അറിഞ്ഞോണ്ടല്ലോ. അവനെ ഞാൻ ശരിക്ക് പോയെന്ന് കാണുന്നുണ്ട്.
അങ്ങോട്ട് ചെല്ലേ, അവനോട് കളിച്ചാൽ നിന്റെ എല്ല് പോലും കിട്ടില്ല.
നമുക്ക് നോക്കാം
നോക്കാം.
ഏയ്, അതൊക്കെ ഒരുതരം അന്ധവിശ്വാസങ്ങളാണ്. പൊരുതി ജയിക്കാൻ കഴിയാതെ വരുന്ന സന്ദർഭങ്ങളിൽ മനുഷ്യൻ കണ്ടെത്തുന്ന ന്യായീകരണങ്ങൾ.
മമ്മൂക്കയുടെ കഥ കരിയറിലെ one of the best roles ആണ്, ബെസ്റ്റ് ഫിലിമാണ്. 5-ൽ 4.5 കൊടുക്കാം.
ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
പേടിപ്പെടുത്തുന്നതായിട്ടുള്ള ഭയാനകമായിട്ടുള്ള പ്രേക്ഷകരെ കണ്ണീരടിക്കാൻ പറ്റുന്ന കഥാപാത്രമാണ് മമ്മൂക്ക ചെയ്തിരിക്കുന്നത്.